നേരമായി എന്തിന്റെയോ ശബ്ദം കേൾക്കും കരയുന്നേ. ഞാൻ വിചാരിച്ച് കിളിക്കുഞ്ഞല്ലാന്ന് പറഞ്ഞുകൊണ്ട് നോക്കാൻ വന്നതാ. അപ്പം ഇവിടെ ദാ കുറേ പട്ടിക്കുട്ടികൾ. 1 2 3 4, 4 പട്ടിക്കുട്ടികൾ കിടക്കുന്നു. ഇവിടെ ഒരെണ്ണം, ഇതിനകത്ത് ഒരെണ്ണം. ദേ ഇവിടെ. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ ദാഹിച്ചിട്ടാണോ ഒന്നും അറിയില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ തൊട്ടിപ്പുറത്ത് വെള്ളമുണ്ട്, അപ്പം ദാഹിക്കാൻ വഴിയില്ല. ഇതിന്റെ അമ്മ ഇവിടെ ഒന്നും ഇല്ല. കിളികൾ കരയുന്ന പോലെ എനിക്ക് തോന്നിയത്, അങ്ങനെ വന്ന് നോക്കിയത്. അവരുടെ അമ്മയെ വിളിക്കുന്നതാണോ? ഇയാളാണ് ഭയങ്കരമായിട്ട് കരയുന്നത്. ഇയാൾക്ക് വെള്ളം വേണമെന്ന് തോന്നുന്നു. ഇവിടെ പട്ടിയെ വളർത്തൽ ആരും പ്രോത്സാഹിപ്പിക്കത്തില്ല. കാരണം ഒരുപാട് പട്ടികളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്, ആൾക്കാരെ അറ്റാക്ക് ചെയ്യുന്നതിനും വരുന്നുണ്ട്. അത് കാരണം അപ്പോൾ വീട്ടിലെടുത്തോണ്ട് പോയാൽ മമ്മി എന്നെ തിരിച്ച് ഇങ്ങോട്ട് ഓടിക്കും. ഇവിടെ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കാം. മമ്മി, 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 പട്ടിക്കുട്ടികളാ. ആ, അഞ്ചെണ്ണം. ആ, അല്ല, കരച്ചിൽ കേട്ട് നോക്കാൻ വന്നതാ, എന്തുവാന്ന്. ആ, അഞ്ചെണ്ണം ഉണ്ട്. ആ, അഞ്ചെണ്ണം ഉണ്ട്. ഇതെവിടെ ജനിച്ചതാ? ആ, ഇവിടെ തെരുവ് പട്ടിയുടെ ആണോ?
എന്തോന്നിന്റെ കീഴിൽ ജനിച്ചതാ.
തള്ളയില്ല.
അതോ നല്ല മിടുക്കൻ പിള്ളേരല്ലേ?
ആ, മിടുക്കൻ പിള്ളേരാ. പക്ഷെ എല്ലാരും ക്ഷീണിച്ചിരിക്കുവാ. വെയിലിന്റെ ആന്ന് തോന്നുന്നു.
എല്ലാം അതിന് പാല് പോലും കൊടുക്കാതെ ആ പണ്ടാരം പോയിരിക്കും.
അയ്യോ.
ഓ, വിശന്നാ അതുങ്ങൾ കരയുന്ന.
ഞാൻ വെച്ച് കിളി കരയുവാന്ന്, കിളിയുടെ ശബ്ദം പോലെ തോന്നി, അങ്ങനെ വന്നതാ.
അല്ല, അല്ല മക്കളെ, പട്ടി കുഞ്ഞുങ്ങളാ കഷ്ടം. അതിന് ചോറും കഞ്ഞിയൊന്നും തിന്നാനായില്ല, അല്ലെങ്കിൽ.
ആ.
അയ്യോ, വിശന്നാണേ ഭഗവാനെ.
ഏ?
പോരെ മോനെ, മാറിനില്ല.
പട്ടി വരും. പട്ടി വന്നാ പണി കിട്ടുമല്ലേ?
ആ.